ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അപ്രതീക്ഷിതമായി പല സംസ്ഥാനങ്ങളിലും തിരിച്ചടി നേരിട്ടു. ചില സംസ്ഥാനങ്ങൾ ബി ജെ പിയുടെ ജയം തുടർന്നു. മറ്റു ചില സംസ്ഥാനങ്ങളിൽ ബി ജെ പി ജയം ആദ്യമായി പിടിച്ചെടുത്തു. ഒറീസ തുടങ്ങിയ സംസ്ഥാനങ്ങൾ ബി ജെ പി ഇത്തവണ ആദ്യമായിട്ടാണ് ജയിക്കുന്നത്. അതേപോലെ തെലങ്കാനയിലും കാര്യമായ വിജയം ഇത്തവണയാണ് ഉണ്ടായത്. അതേസമയത്ത് ഈ ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് ശക്തമായ തിരിച്ചടി നേരിട്ടു. ഹരിയാനയിൽ പത്ത് സീറ്റുള്ളത് അഞ്ചായി കുറഞ്ഞു. അതേസമയം യാതൊരു തരത്തിലും പോറലേൽക്കാതെ നിന്ന രണ്ട് സംസ്ഥാനങ്ങളാണുള്ളത്. ഒന്ന് മധ്യപ്രദേശും മറ്റൊന്ന് ഗുജറാത്തും. ഗുജറാത്തിൽ കഴിഞ്ഞ രണ്ട് തവണയായിട്ട് ഇരുപത്തി ആറ് സീറ്റിൽ ഇരുപത്തി ആറ് സീറ്റും ബി ജെ പി നേടുകയാണ്. ഇത്തവണ മാത്രം ബി ജെ പിക്ക് ഒരു സീറ്റ്, ബനസ്കന്ത സീറ്റ് നഷ്ടപ്പെട്ടു. പലപ്പോഴും ഗുജറാത്ത് മോഡൽ എന്ന് ബി ജെ പിയെ കുറിച്ച് പറയാറുണ്ട്. രണ്ടായിരത്തി ഒന്നിലാണ് നരേന്ദ്രമോദി ഗുജറാത്തിലെ മുഖ്യമന്ത്രിയാവുന്നത്. ഇതിനു മുമ്പ് കേശുഭായ് പട്ടേൽ ബി ജെ പിയുടെ മുഖ്യമന്ത്രിയായിരുന്നു. അതുമുതൽ തുടർച്ചയായ ബി ജെ പി ഭരണമാണ് ഗുജറാത്തിൽ നടപ്പിലാക്കുന്നത്, അല്ലെങ്കിൽ ഗുജറാത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ പല ഭരണപരിഷ്കാരങ്ങളെയും ഗുജറാത്ത് മോഡൽ എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ഗുജറാത്തിലെ വികസന മാതൃക എന്ന് പറയാറുണ്ട്. അപ്പൊ ഗുജറാത്ത് ബി ജെ പി അതിൻ്റെ ഒരു പല രാഷ്ട്രീയ എതിരാളികളും ബി ജെ പിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയ പരീക്ഷണശാലയായിട്ടാണ് ഗുജറാത്തിനെ കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഒന്നില് ഗുജറാത്തിൽ കാര്യമായൊരു ഭൂകമ്പം നടന്നു. ആ ഭൂകമ്പം മാനേജ് ചെയ്യുന്നതിൽ, അല്ലെങ്കിൽ ഭൂകമ്പത്തിന് ശേഷമുണ്ടായ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ മാനേജ് ചെയ്യുന്നതിൽ സർക്കാരിന്റെ ഭാഗത്ത് വീഴ്ച വന്നു എന്നുള്ളതൊരു ആരോപണം ഉയർന്നതിനെ തുടർന്നാണ് അന്നത്തെ മുഖ്യമന്ത്രി കേശുഭായ് പട്ടേൽ രാജിവെക്കുന്നതും ബി ജെ പിയുടെ സംഘടനാ സെക്രട്ടറി ആയിരുന്ന നരേന്ദ്രമോദിയെ മുഖ്യമന്ത്രിയായിട്ട് കൊണ്ടുവരുന്നത്. അതിനുശേഷമാണ് ഗുജറാത്തിൽ കലാപം നടക്കുന്നത്. ആ കലാപത്തെയും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ശക്തമായി അടിച്ചമർത്തിയിട്ടുണ്ടായെങ്കിൽ പോലും നരേന്ദ്രമോദി കലാപത്തിന് വളം വെച്ചു, അല്ലെങ്കിൽ കലാപകാരികളെ സഹായിച്ചു എന്നുള്ളൊരു ആരോപണം ഉണ്ടായിരുന്നു. അപ്പൊ അതിനെ തുടർന്നാണ് ബി ജെ പിയുടെ ഒരു ഹിന്ദുത്വ രാഷ്ട്രീയ പരീക്ഷണശാല എന്നൊക്കെ ഗുജറാത്തിനെ വിശേഷിപ്പിച്ചിരുന്നത്. പക്ഷെ അതിനുശേഷം തുടർച്ചയായിട്ട് ബി ജെ പി ഗുജറാത്തിൽ വിജയിക്കുകയായിരുന്നു. ഒരു തെരഞ്ഞെടുപ്പിൽ മാത്രം ബി ജെ പിക്ക് സംസ്ഥാനം നഷ്ടപ്പെടുമോ എന്നൊരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ബി ജെ പിക്ക് അത് നിലനിർത്താൻ പറ്റി. അതിനർത്ഥം അവിടുത്തെ പ്രതിപക്ഷമായ കോൺഗ്രസ് ദിനം പ്രതി ദുർബലമായി ദുർബലമായി എന്നുള്ളതാണ് ഒരു കാര്യം. നേരത്തെ തന്നെ ബി ജെ പിയുടെ മുൻരൂപമായ ജനസംഘത്തിന് കാര്യമായ സ്വാധീനമുണ്ടായിരുന്നെങ്കിലും അന്നത്തെ ജനതാ പാർട്ടി ഭരണത്തെ ചുവട് പിടിച്ചാണ് പതുക്കെ ബി ജെ പി ഗുജറാത്തിലേക്ക് അധികാരം പിടിച്ചെടുക്കുന്നത്. അപ്പം ഗുജറാത്ത് ഇന്ന് ബി ജെ പിയുടെ ഒരു മാതൃകാ സംസ്ഥാനമായിട്ട് വളർന്നു വന്നിരിക്കുകയാണ്. ഗുജറാത്തിലെ ഇത്തവണത്തെ ബി ജെ പിയുടെ ഭൂരിപക്ഷം നമുക്ക് കണ്ടാൽ അറിയാൻ പറ്റും. അതായത് അവിടെ ബി ജെ പി ടാർഗറ്റ് ചെയ്ത് തന്നെ അഞ്ച് ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം എല്ലാ സ്ഥാനാർത്ഥികളും കിട്ടണമെന്നാണ്. പക്ഷേ ഒരു സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു. പക്ഷേ മിക്ക സ്ഥാനാർത്ഥികൾക്കും നല്ല തോതിലുള്ള ഭൂരിപക്ഷമുണ്ട്. അപ്പം ഇതിനൊരു ചുവട് പിടിച്ച് മറ്റൊരു സംസ്ഥാനത്തെ നമുക്ക് കാണാൻ കഴിയുന്നത് മധ്യപ്രദേശാണ്. അപ്പൊ അങ്ങനെ ഒരു കമ്പാരിസൺ, അതായത് ഗുജറാത്ത് മാതൃകയിലേക്ക് മധ്യപ്രദേശും പോകുകയാണോ എന്നുള്ളൊരു കമ്പാരിസണാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. മധ്യപ്രദേശിൽ നേരത്തെ മധ്യപ്രദേശിൽ നാൽപ്പത് സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അത് ഛത്തീസ്ഗഡും മധ്യപ്രദേശും മാത്രമായി. ഇപ്പോൾ മധ്യപ്രദേശിൽ ഇരുപത്തി ഒൻപത് സീറ്റാണുള്ളത്. അപ്പൊ ഇത്തവണ ബി ജെ പി ഇരുപത്തി ഒമ്പതിൽ ഇരുപത്തൊമ്പത് സീറ്റ് പിടിച്ചു. കഴിഞ്ഞ തവണ ബി ജെ പിക്ക് ഒരു സീറ്റാണ് നഷ്ടപ്പെട്ടിരുന്നത്.
കമൽനാഥിന്, മുൻ മുഖ്യമന്ത്രി കമൽനാഥിന്റെ സീറ്റാണ്. ഇത്തവണ കമൽനാഥിന്റെ മകനാണ് അവിടെ മത്സരിച്ചത്. പക്ഷേ അദ്ദേഹം ജയിക്കുമെന്ന് കരുതിയിരുന്നെങ്കിലും ആ സീറ്റും ബി ജെ പി പിടിച്ചിരിക്കുകയാണ് മധ്യപ്രദേശിൽ. അപ്പൊ രണ്ട് സംസ്ഥാനങ്ങളെയും വേണമെങ്കിൽ താരതമ്യം ചെയ്യാവുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ഗുജറാത്ത് മാതൃകയിലേക്ക് മധ്യപ്രദേശും വരികയാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം അൻപത്തി ഒൻപത് ശതമാനം വോട്ടാണ് മധ്യപ്രദേശിൽ ബി ജെ പി നേടിയിരുന്നത്. അപ്പം ശിവരാജ് സിംഗ് ചൗഹാന്റെ നേതൃത്വത്തിലുള്ള ഭരണത്തിന് ശേഷമാണ് ഇത്തവണ വീണ്ടും ബി ജെ പി അധികാരത്തിലേറുന്നത്. ഇടക്കാലത്ത് മധ്യപ്രദേശിൽ കമൽനാഥിന്റെ നേതൃത്വത്തിലുള്ള ഭരണമായിരുന്നു. ആ ഭരണത്തിലെ ഒരു അസംതൃപ്ത വിഭാഗം, കോൺഗ്രസിലെ ഒരു അസംതൃപ്ത വിഭാഗം ജ്യോതിരാദിത്യ സിന്ധ്യയുടെ നേതൃത്വത്തിൽ ബി ജെ പി വരികയാണ്. അങ്ങനെയാണ് അവിടെ ബി ജെ പി ഭരണം വരുന്നത്. പിന്നീട് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഭരണം നിലനിർത്തുകയും ചെയ്തു. അപ്പം ഇത്തവണ ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപതിലെ തൊട്ട് മുമ്പത്തെ ഇലക്ഷനിൽ ബി ജെ പിക്ക് ഭരണം പിടിച്ചെടുക്കാൻ പറ്റി. അതേസമയത്ത് തൊട്ട് മുമ്പുള്ള പാർലമെന്റ് ഇലക്ഷന് മുമ്പ് നടന്ന അഞ്ച് സംസ്ഥാനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലൊക്കെ ബി ജെ പിക്ക് ഭരണം നഷ്ടപ്പെട്ടിരുന്നു. അപ്പം അങ്ങനെ മാറി മാറി ഭരണം വരുന്ന ഒരു സംസ്ഥാനമായിരുന്ന ഗുജ മധ്യപ്രദേശ് ഒരു സ്ഥായിയായ ബി ജെ പി ഭരണത്തിലേക്ക് പോകുന്നു എന്നുള്ള ഒരു സൂചനകളാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നൽകുന്നത്. മധ്യപ്രദേശിൽ ചില സീറ്റുകളെ ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, ബി ജെ പിക്ക് നേടിയ ലീഡിന്റെ ഒരു ഉയർച്ച നമുക്ക് കാണാൻ പറ്റും. വിദിശയിൽ നേരത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശിവരാജ് സിംഗ് ചൗഹാൻ വിദിശയിൽ നിന്ന് മത്സരിച്ച് അദ്ദേഹത്തിന് കിട്ടിയ ഭൂരിപക്ഷം എട്ട് ലക്ഷത്തിലധികം ഭൂരിപക്ഷം, എട്ട് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി എട്ട് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് വിദിശയിൽ നിന്ന് ശിവരാജ് സിംഗ് ചൗഹാന് കിട്ടിയത്. ചിന്ദ്വാരയിൽ ഒന്നേ പോയിന്റ് ഒന്ന് ലക്ഷം, അതിന് എതിരാളികളുടെ സീറ്റാണ്. ഉജ്ജയിനിൽ മൂന്നേ പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം, ടിക്കാങ്കറിൽ നാല് ലക്ഷം, ദേവാസിൽ നാല് പോയിന്റ് രണ്ട് ലക്ഷം, ഡാമോയിൽ നാല് പോ നാല് ലക്ഷം, ജബൽപൂരിൽ നാല് പോയിന്റ് എട്ട് ലക്ഷം, ഖാണ്ഡ്വയിൽ രണ്ട് പോയിന്റ് ആറ് ലക്ഷം, സാഗറിൽ നാല് പോയിന്റ് ഏഴ് ലക്ഷം, ഹോഷങ്കാബാദിൽ നാല് പോയിന്റ് മൂന്ന് ലക്ഷം, ഗുണയിൽ അഞ്ച് പോയിന്റ് നാല് ലക്ഷം. അത് ജ്യോതിരാദിത്യ സിന്ധ്യയുടെ മണ്ഡലമാണ്. ഇൻഡോറിലാണ് ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടിയത്. കാരണം അവിടെ ബി ജെ പിക്ക് എതിർ സ്ഥാനാർത്ഥിയില്ലായിരുന്നു. ബി ജെ പി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ബി ജെ പിയിൽ ചേരുകയാണ് ചെയ്തത്. അതോടെ കോൺഗ്രസ് നോട്ടയ്ക്ക് വോട്ട് ചെയ്യാനാണ് കോൺഗ്രസ് അഭ്യർത്ഥിച്ചത്. അങ്ങനെ അവിടെ ബി ജെ പിക്ക് പത്ത് ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കിട്ടിയത്. കോൺഗ്രസ് സപ്പോർട്ട് നോട്ടയ്ക്കാണ് വോട്ട് കോൺഗ്രസ് ചെയ്തതെങ്കിലും ആ നോട്ടയ്ക്ക് കിട്ടിയത് രണ്ട് ലക്ഷത്തിൽ പരം വോട്ടാണ്. അതേപോലെ ഖജുരാഹോയിൽ അഞ്ച് പോയിന്റ് നാല് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം, മൻസൂറിൽ അഞ്ച് ലക്ഷം. അങ്ങനെ വോട്ടിംഗ് ശതമാനത്തിൽ അല്ലെങ്കിൽ വിജയ ശതമാനത്തിൽ വിജയത്തിന്റെ അല്ലെങ്കിൽ മാർജിനിൽ വലിയൊരു മുന്നേറ്റമാണ് ബി ജെ പി മധ്യപ്രദേശിൽ നടത്തിയിരിക്കുന്നത്. കാരണം ഇത് ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല. മധ്യപ്രദേശ് നേരത്തെ തന്നെ കുഷ്ബാബു താക്കൂറുടെയൊക്കെ നേതൃത്വത്തിൽ നല്ലൊരു ബി ജെ പിയുടെ സംഘടനാ സംവിധാനം ഉണ്ടായിരുന്നൊരു സംസ്ഥാനമാണ് മധ്യപ്രദേശ്. അപ്പം മറ്റേത് പ്രശ്നങ്ങളുണ്ടായാലും പലപ്പോഴും പല സംസ്ഥാനത്തെയും ഭരിക്കുന്ന പാർട്ടിയുടെ ഭൂരിപക്ഷം നഷ്ടപ്പെടുന്നത് എന്തെങ്കിലും ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടാവുക, അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ ഇഷ്യൂസ് ഉണ്ടാവുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ജാട്ട് വിഭാഗം പെട്ടെന്ന് തിരിയുന്നു, അല്ലെങ്കിൽ രജപുത്തന്മാർ തിരിയുന്നു, ഏതെങ്കിലും ജാതി വിഭാഗത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് അവർ മാറുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും സംവരണ പ്രശ്നം ഉണ്ടാകുന്നു, അങ്ങനെ അല്ലെങ്കിൽ സാമുദായിക പ്രശ്നം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ പ്രാദേശികമായ സമരങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെയൊക്കെ ഒരു പാർട്ടിയുടെ ഭൂരിപക്ഷം പലപ്പോഴും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാലും കുലുങ്ങാതെ നിൽക്കുന്നത് ശക്തമായൊരു കേഡർ സംവിധാനവും അതോടൊപ്പം തന്നെ നല്ലൊരു പാർട്ടി സംവിധാനവും നല്ലൊരു ജനകീയ പിന്തുണയുള്ള സമയത്താണ്. ചിലപ്പോൾ ഭൂരിപക്ഷം കുറഞ്ഞിരിക്കാം, പക്ഷേ വിജയത്തിൽ നിന്ന് അവർക്ക് അവരെ വ്യതിചലിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഹരിയാനയിൽ ബി ജെ പി പത്ത് സീറ്റ് ഉണ്ടായിരുന്നത് ജാട്ടുകളുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് അഞ്ച് സീറ്റായിട്ട് കുറഞ്ഞു. മറ്റ് യു പിയിൽ ചില പ്രശ്നങ്ങളുണ്ടായ സമയത്ത് ആ സീറ്റ് കുറഞ്ഞു. പക്ഷേ ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലുള്ള ക്ഷത്രിയന്മാരുടെ പ്രശ്നങ്ങളുണ്ടായ സമയത്തും അതിനെ ഓവർകം ചെയ്യാനുള്ളൊരു സംഘടനാ സംവിധാനവും ജനകീയ പിന്തുണയും അവർ ആർജിച്ചെടുത്തു എന്നുള്ളതാണ് കാര്യം. ഗുജറാത്തിലെ ഭൂരിപക്ഷം എടുത്തു നോക്കാൻ ഗുജറാത്തിനും ഇതേപോലെ വൻ ഭൂരിപക്ഷമാണ് ബി ജെ പി നേടിയിരിക്കുന്നത്. അഹമ്മദാബാദ് ഈസ്റ്റിൽ നാല് പോയിന്റ് ആറ് ലക്ഷം വോട്ടാണ്, അഹമ്മദാബാദ് വെസ്റ്റിൽ രണ്ട് പോയിന്റ് എട്ട് ലക്ഷം വോട്ട്, ബറൂച്ചിൽ നാല് പോയിന്റ് അഞ്ച് ലക്ഷം വോട്ട്, ഗാന്ധിനഗറിൽ അമിത്ഷാ വിജയിച്ചത് ഏഴ് പോയിന്റ് നാല് ലക്ഷം ഭൂരിപക്ഷത്തിനാണ്. ജാംനഗറിൽ രണ്ട് പോയിന്റ് മൂന്ന് ലക്ഷം ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. നവസാരിയിൽ അവിടുത്തെ സംസ്ഥാന പ്രസിഡന്റ് ജയിച്ചത് ഏഴ് പോയിന്റ് ഏഴ് ലക്ഷം വോട്ടിനാണ്. അതാണ് ഏറ്റവും വലിയ ഭൂരിപക്ഷം. പഞ്ചമഹൽ ജില്ലയിൽ പഞ്ചമഹൽ മണ്ഡലത്തിൽ അഞ്ച് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. പോർബന്തറിൽ ഗാന്ധിജിയുടെ ജന്മദിന ജന്മനാടായ പോർബന്തറിൽ കേന്ദ്രമന്ത്രി മൻസുഖ് സിംഗ് മാണ്ഡവ്യ മൂന്ന് പോയിന്റ് എട്ട് ലക്ഷം വോട്ടിനാണ് ജയിച്ചത്. അങ്ങനെ വലിയൊരു ബർദോളിയിൽ രണ്ട് പോയിന്റ് മൂന്ന് ലക്ഷം വോട്ടിനാണ് ജയിച്ചത്. ഖേഡയിൽ മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം വോട്ടിനാണ് ജയിച്ചത്. അങ്ങനെ ഒരു ലക്ഷങ്ങളുടെ ഒരു കണക്കാണ് ഭൂരിപക്ഷം. ഇതൊന്നും വോട്ടല്ല, ഭൂരിപക്ഷമാണ്, ഒരു കണക്കാണ് അവിടുത്തെ സംസ്ഥാന ഘടകത്തിന് പറയാനുള്ളത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ ഗുജറാത്തിന് സമാനമായ രീതിയിലേക്ക് ഒരു ബി ജെ പിയുടെ മറ്റൊരു ഗുജറാത്തായിട്ട് മധ്യപ്രദേശ് മാറുന്നു. കാരണം ദേശീയ രാഷ്ട്രീയത്തിൽ പല ചലനങ്ങളുണ്ടാകുന്ന സമയത്തും ആ ചലനങ്ങളെ മുഴുവൻ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ. കാരണം നമ്മളൊരു ഒരു വീട് പണിയുന്ന സമയത്ത് മറ്റ് എന്ത് പ്രകൃതി നമ്മളൊരു വീട് പണിയുന്ന സമയത്ത് പ്രകൃതിയുടെ മറ്റെന്ത് ചലനങ്ങളുണ്ടായാലും അതിനെ അതിൽ നിന്ന് അതിജീവിക്കാൻ വളരെ ശക്തമായ അടിത്തറയുള്ള ഒരു വീടാണ് നമ്മൾ പണിയുന്നത്. അതേപോലെയാണ് ഇന്ന് ഗുജറാത്തിലെയും മധ്യപ്രദേശിലെയും ബി ജെ പി ഘടകങ്ങൾ. കാരണം ഏത് തരത്തിലുള്ള പ്രതിസന്ധികൾ വന്നാലും അതിനെ അതിജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംഘടനാ സംവിധാനവും ജനകീയ പിന്തുണയും അവർ ആർജിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഗുജറാത്തിൽ അറുപത്തി മൂന്ന് പോയിന്റ് എട്ട് ആറ് ശതമാനം വോട്ടാണ്. കാരണം മറ്റെല്ലാ പ്രതിപക്ഷങ്ങളും യോജിച്ചാൽ പോലും ബി ജെ പിയെ തോൽപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ അറുപത്തി ഒന്ന് പോയിന്റ് എട്ട് ആറ് ശതമാനം വോട്ടാണ് ബി ജെ പി അവിടെ നേടിയിരിക്കുന്നത്. കോൺഗ്രസിന് മുപ്പത്തിയൊന്ന് ശതമാനം വോട്ട് മാത്രമാണുള്ളത്. അതേസമയത്ത് മധ്യപ്രദേശിൽ ബി ജെ പി അൻപത്തി ഒൻപത് പോയിന്റ് രണ്ട് ഏഴ് ശതമാനം വോട്ടാണ് നേടിയിരിക്കുന്നത്. ഇവിടെ ദീർഘകാലം സംസ്ഥാനം ഭരിച്ച കോൺഗ്രസിന് മുപ്പത്തിരണ്ട് പോയിന്റ് നാല് നാല് ശതമാനം വോട്ട് മാത്രമേ ഉള്ളൂ.